ഞാൻ ഇന്നലെ ഇന്നൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൈനികളെക്കുറിച്ചും അവർ ടാക്ടിക്കലി എത്ര മാത്രം ഇവിടെ പെർഫോം ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ മറന്നുപോയ ഒരു സംഗതി ഉണ്ട് അല്ലെങ്കിൽ മനപൂർവ്വം മറക്കുന്ന ഒരു സംഗതി ഉണ്ട് ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല ഐ എസ് എൽ കളിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിനെ പോലെ തന്നെ വളരെ മികച്ച സൈനികൾ മറ്റ് ഐ എസ് എൽ ക്ലബ്ബുകളും നടത്തുന്നുണ്ട് അതുകൊണ്ട് അത്ര ഈസി അല്ല കാര്യങ്ങൾ ഇപ്പോൾ മുംബൈ സിറ്റിയുടെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഫോറിൻ സൈനിങ് ഒക്കെ വളരെ ഇംപ്രസീവാണ് ജാമി മൺസോറോ എന്ന് പറയുന്ന ഫ്രഞ്ച് താരത്തിനെ സൈൻ ചെയ്ത് ഭൂരിരക്ഷയിൽ അഡ്രിയലോണേക്കാൾ ഒരുപടി മികച്ചു നിൽക്കുന്നവൻ തന്നെയാണ് മനസ്സിറോ എന്ന് പലതവണ പുള്ളി തോന്നിപ്പിച്ചിട്ടുള്ളതാണ് പിന്നെ ഇന്നത്തെ സൈനിങ് നിക്കോലാസ് കരോലിസിന്റെ സൈനിങ് അവർ അനൗൺസ് ചെയ്തു താരത്തിനെ കുറിച്ച് പറയാം പിന്നെ ജോൺ ടോറലിനെ കുറിച്ചും അവർ ജോൺ ടോറലിനെയും അവർ നേരത്തെ തന്നെ സൈൻ ചെയ്തിട്ടുണ്ട് നിക്കോസ് നിക്കോലാസ് കരോലിസിനെ പറയാനാണെങ്കിൽ ആളിനെ ഗ്രീസിൽ നിന്നാണ് കൊണ്ടുവന്നത് ദിമിത്രിയോസ് ഡിയെൻറ്റക്കോസിന്റെ അതേ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന താരം നേരത്തെ കളിച്ച ക്ലബ്ബ് പനറ്റോളിക്കോസ് എന്ന് പറയുന്ന ഒരു ക്ലബിനാണ് ആൾ കളിച്ചുകൊണ്ടിരുന്നത് പൊസിഷനിങ്ങിന്റെ കാര്യം പറയാനാണെങ്കിൽ ആൾ സ്ട്രൈക്കറായിട്ട് കളിക്കും സെക്കൻഡ് സ്ട്രൈക്കറായിട്ട് കളിക്കും വിങ്ങറായിട്ട് കളിക്കും മുന്നേറ്റുന്ന രീതിയിലെ ഒരു പെർഫെക്റ്റ് യൂട്ടിലിറ്റി പ്രോഡക്റ്റ് എന്ന് തന്നെ താരത്തിനെ വിളിക്കാം പിന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ എബിലിറ്റി തന്നെയാണ് പ്രധാനപ്പെട്ട സ്ട്രങ്ങ് ദിമിയുടെ ഫിസിക്കൽ എബിലിറ്റിയാണ് അദ്ദേഹത്തിൻ്റെ സ്ട്രെങ്ത് ഈ കരയിലിസിന്റെ കാര്യത്തിലും അത് തന്നെയാണ് പിന്നെ തൻ്റെ സഹതാരങ്ങൾക്ക് വേണ്ടി ചില സമയത്ത് അവസരങ്ങൾ സൃഷ്ടിച്ചെടുക്കാനും ആളും എടുക്കാനാണ് പിന്നെ സ്റ്റൈൽ ഓഫ് പ്ലേ ഫിസിക്കലി ഇടിച്ചിടിച്ച് കളിക്കുന്ന താരം തന്നെയാണ് പിന്നെ ആളുടെ ഒരു വീക്ക്നെസ് എന്താണെന്ന് പറഞ്ഞാൽ പാസിങ് ആക്രസിയുടെ കാര്യത്തിൽ ആളൊത്തിരി പിന്നിലോട്ടാണ് അതുകൂടാതെ ഡ്രിബ്ലിംഗ് സ്കില്ലും ഈ താരത്തിന് കുറവാണ് ധിമിക്കും ഡ്രിബ്ലിംഗ് സ്കില്ല് കുറവാണ് ഈ ഗ്രീസിൽ നിന്ന് വരുന്നവന്മാർക്കൊക്കെ സ്വാഭാവികമായിട്ട് ഈ ഡ്രിബ്ലിംഗ് സ്കില്ല് കുറവാണ് എന്ന് നമ്മൾ വിലയിരുത്തേണ്ടി വരും പിന്നെ ടാക്ടിക്കൽ അവയർനെസ് നോക്കാനാണെങ്കിൽ കറയിലിസ് വളരെ മികച്ച രീതിയിൽ പല ഫോർമേഷനുകളിൽ കളിച്ചിട്ടുണ്ട് ഫോർ ത്രീ ത്രീ സിസ്റ്റത്തിലും ഫോർ ടു ത്രീ വൺ സിസ്റ്റത്തിലും വളരെ നന്നായിട്ട് കളിക്കുന്ന താരം ഈ സിസ്റ്റമായിട്ട് വളരെയധികം അഡാപ്റ്റാണ് മുംബൈ സിറ്റി ഇനി എന്തായിരിക്കും കരുതി വെക്കുക എന്ന് കാത്തി പ്രസ് ചെയ്യുന്ന കാര്യത്തിൽ ആൾ മിടുക്കനാണ് നിരന്തരം എതിരാളികളുടെ പ്രതിരോധ നിരയിലേക്ക് മാക്സിമം പ്രസ് ചെയ്ത് അവരുടെ കയ്യിൽ നിന്ന് ബോൾ റിക്കവറിക്ക് പലതവണ അദ്ദേഹം തന്റെ ടീമിനെ സഹായിക്കുന്നുണ്ട് പിന്നെ ആളൊരു ടീം പ്ലെയർ ആണ് ആവശ്യമുള്ള സമയത്ത് ഡീപ്പിലേക്ക് ഇറങ്ങി പിന്നിലേക്ക് പോയി ടീമിന് വേണ്ടി സപ്ലൈ ചെയ്യാനും കഴിയുന്ന താരം തന്നെയാണ് എങ്ങനെ നോക്കിയാലും ഒരു പെർഫെക്റ്റ് ടീം പ്ലെയർ ആണ് എന്നിരുന്നാൽ പോലും ഒരു പ്രോപ്പർ ടാർജറ്റ്മാനാണ് എന്നുള്ള വസ്തുത മറക്കാൻ പറ്റില്ല ഏതായാലും മുംബൈ സിറ്റിയുടെ ഈ ഒരു താരം മിടുക്കനാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും പിന്നെ ബാക്കിയുള്ള സില്ലി എപ്പോഴും പറയുന്നുള്ള പ്രീവിയസ് ക്ലബുകൾ ആളിൻ്റെ ഹൈറ്റ് ഏജ് അതൊന്നും പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല എന്നേ ഉള്ളൂ